Twenty four open Kalluzz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സന്തോഷ വാർത്തയുണ്ട് നമുക്ക്. ഇന്ന് നമ്മുടെ ആ, ഈ ഇത് തന്നെ ഒരു നല്ലൊരു ബേക്കറി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ നമുക്കറിയാം, ആ, സൊഗുനോ എന്ന് പറയുന്ന ശ്രീജയെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ, അതിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ആ ശ്രീജയാണ് ഇന്നൊരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ശ്രീജയോട് തന്നെ ചോദിച്ചറിയാം. ഇന്ന് ആ, എന്താണ് ശ്രീജ ഇവിടെ ചെയ്തിരിക്കുന്നത്? അതായത് ശ്രീജയ്ക്ക് സ്വന്തമായിട്ടൊരു ബോർമയുണ്ട് എന്ന് ശ്രീജ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ശ്രീജയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ, നമുക്ക് പുറത്തേക്ക് ആ, കൊടുക്കുന്ന ഓരോരുത്തർക്കും നൂറ് ശതമാനം ക്വാളിറ്റിയോടുകൂടിയാണെന്ന് അന്ന് തന്നെ നമുക്ക് പറഞ്ഞതാണ്.
അതെ അതെ.
അതിനെക്കുറിച്ച് ശ്രീജയുടെ അഭിപ്രായം എന്താണ്?
ഇത് ഫുള്ള് നമ്മുടെ ബോർമ ചെയ്തെടുത്തിരിക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ, എന്തൊക്കെ ഐറ്റങ്ങൾ ഉണ്ടെന്നൊന്ന് പരിചയപ്പെടുത്താമോ?
മെയിനായിട്ട് നമുക്ക് കുക്കീസ് പല ടൈപ്പ് ഉണ്ട്. അഞ്ച് വെറൈറ്റി കുക്കീസ്, അഞ്ച് വെറൈറ്റി ഉണ്ട് കുക്കീസ്. പിന്നെ കേക്ക് കുക്കീസ്, ഇത് ചോക്കോ ചിപ്പ് കുക്കിയാണ്.
കുക്കീസിന്റെ ഓരോ ഫ്ലേവറും കൂടെ പറഞ്ഞു.
ഇത് കാഷ്യൂ മക്രോൺ, ഇത് മസാല കുക്കി. ഇതൊക്കെ ഡിഫറെന്റ്, വളരെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇത് സ്ലൈസിൽ, ഇത് പൈനാപ്പിൾ. ഇത് നമ്മുടെ റസ്ക്. റസ്ക് തന്നെ നമുക്ക് മൂന്ന് ടൈപ്പ് ഉണ്ട്. പിന്നെ ബേബി റസ്ക് ഉണ്ട്, പഴയ പഴയ മോഡൽ റസ്ക്. പിന്നെ മഫിൻസ്, കപ്പ് കേക്ക്, പിന്നെ മഫിൻസ്, പിന്നെ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റം ആണ്.
ശ്രീജ,
ഇത് കോക്കനട്ട് കുക്കി. കോക്കനട്ട് കുക്കി തന്നെ നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. സാൻഡ്വിച്ചില് എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, ബീഫ് സാൻഡ്വിച്ച് ഉണ്ട്. ഇത് സ്മോൾ പിസ്സ. ഇത് നമുക്ക് എന്താ സ്മോൾ പിസ്സയാണ്.
നമ്മുടെ ഈ കേക്ക് ഐറ്റംസിന്റെ
നമ്മൾ കേക്ക് ഐറ്റംസിൽ ഒരു എട്ട് വെറൈറ്റിയോളം കേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ബനാന കേക്ക് ഉണ്ട്, ക്യാരറ്റ് ഡേറ്റ്സ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പല വെറൈറ്റി കേക്ക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഓർഡറുകളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്കുള്ളത് ബട്ടർ ബണ്ണാണ്. ബട്ടർ ബണ്ണ് നല്ല ചൂട് ബട്ടർ ബണ്ണ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. എപ്പോഴും ഈവനിങ് ടൈം വരുവാണെങ്കിൽ കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആദീസ് ബൊർമയുടെ സ്പെഷ്യൽ ബ്രെഡ്. ഇതാണ് മസ്താൻ കെട്ട്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതും നല്ലൊരു ഐറ്റമാണ്. കുറെ ഐറ്റംസ് ഉണ്ട് നമുക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ബോർമേന്ന് സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്ന് ഇനോഗ്രേഷൻ ആയതുകൊണ്ട് അതിന്റെ തിരക്കൊക്കെയാണ്.
എൻ്റെ ഹസ്ബൻഡ് പ്രദോഷ് ഡിഫൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ചേട്ടനാണ് എൻ്റെ എല്ലാത്തിനും സപ്പോർട്ട്. പിന്നെ ഇതെൻ്റെ മോന്, പിന്നെ എൻ്റെ മെയിൻ രണ്ട് ഷെഫുമാര്. ഒന്ന് ആദി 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 എന്നാണ് പേര്, ആദിദേവ് എന്നാണ് പേര്, അതുകൊണ്ടാണ് ആദീസ് ബോർമ.
മോന്റെ പേരാണ് ആദീസ്.
പിന്നെ ഇത് മെയിൻ ഷെഫ് രണ്ട് പേര്, ഒന്ന് ജയന്, മറ്റേത് പ്രദീപ്. രണ്ട് ചേട്ടന്മാരാണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. പിന്നെ പല ഐറ്റംസ്, അവർക്ക് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അതൊന്നും നമ്മളിപ്പോൾ പുറത്തോട്ട് കൊണ്ടുവരുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഇറക്കുന്നതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ജയൻ ചേട്ടൻ്റെ ഒരു ഐറ്റമാണ് അവൽ മിൽക്ക്. പിന്നെ പ്രദീപ് ചേട്ടൻ്റെ ഒരു ഐറ്റമാണ്, പ്രദീപ് ചേട്ടൻ്റെ ഒരു മെയിൻ ഐറ്റമാണ് ഈ ബംഗാളി സമൂസ. അതും നല്ല ടേസ്റ്റാണ്.
നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ഈ Koottuveli junction D V D V H S സ്കൂളിന് അടുത്ത് തന്നെയുള്ള ഷോപ്പാണിത്, ആദീസ് ബോർമ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ, അപ്പോ നമ്മുടെ ആദീസ് ബോർമയിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൂറ് ശതമാനം ക്വാളിറ്റിയോട് കൂടി കിട്ടുന്ന ഓരോ ഐറ്റങ്ങളും, കേക്കിന്റെ തന്നെയാണെങ്കിലും പല ഐറ്റങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അവരുടെ തന്നെ സ്വന്തം ബോർമയിൽ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളുമാണ്. നിങ്ങൾക്കത് നേരത്തെ ബുക്ക് ചെയ്ത് വാങ്ങിക്കുകയോ അല്ലെ ഫ്രഷ് ആയിട്ട് വന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. എല്ലാവരും സഹകരിക്കുക. നമ്മുടെ സ്ഥാപനം ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകാൻ വേണ്ടി സഹകരിക്കുക.